ഇത് MASS Motors ഇതാണ് Hero Honda CD delex വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണത് ജനറലായിട്ട് സർവീസ് ചെയ്യുക, അതേപോലെ തന്നെ സൈലൻസർ വെൽഡിങ് പൊട്ടിയിട്ട് സൗണ്ട് വരുന്നുണ്ട്, ഗിയർ ടൈറ്റ് കാണിക്കുന്നുണ്ട്, അത് ന്യൂട്രൽ ആവാനൊക്കെ വലിയ ബുദ്ധിമുട്ട്, ബ്രേക്ക് ചെക്കപ്പ്, വാട്ടർ സർവീസ്, ടാങ്കിൻ്റെ മുകളിലൊരു ബാഗ് ഇടാം, സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ്, അതേപോലെ തന്നെ കാർബറേറ്റർ ക്ലീൻ ചെയ്യുക, ഹോൺ ഇൻഡിക്കേറ്റർ, ഇലക്ട്രിക്കലായിട്ടുള്ള ഭാഗങ്ങൾ ചെക്ക് ചെയ്യുക, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വീലിൻ്റെ ഭാഗം അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ ബാക്കിലത്തെ ഫുള്ള് തീർന്ന് നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പം ബ്രേക്ക് ലൈനർ കിടക്കണത് കമ്പനിയൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനർ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബ്രേക്ക് ലൈനർ ബാക്കിലത്തെ മാറ്റിയിടാം. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ ഹബിൻ്റെ ഭാഗം നമ്മൾ നോക്കി, ഹബിനകത്ത് അങ്ങനെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതായത് ചെറിയ ഹബ് പഴക്കത്തിൻ്റേതായിട്ടുള്ള തേയ്മാനം ഇതിനകത്തുണ്ട്. പിന്നെ വണ്ടി ഉപയോഗിക്കാണ്ട് ഇരുന്ന വണ്ടിയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഹബിൽ തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിക്കും സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിട്ട് ബ്രേക്ക് ലൈനർ മാറ്റി കഴിഞ്ഞാൽ ഭാഗം ഓക്കെ ആയിക്കോളും. പിന്നെ ടയറ് കട്ട കൂടുതലുള്ള മോഡലാണ്, എന്നാൽ പോലും പുതിയ ടയറാണ് കേട്ടോ. പിന്നെ വീലിൻ്റെ ഈ ഡാമ്പർ റബ്ബർ സെറ്റ് നമുക്ക് മാറ്റിയിടണം. കാരണം അത് ആക്സിലേറ്റർ കുറച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു ചാട്ടം പോലെ കാണിക്കുന്നത് ഇന്ത്യയാണ്. ചെയിനൊക്കെ പുതിയ ചെയിനാണ്, അപ്പോൾ ചെയിൻ ടൈറ്റ് ചെയ്താൽ മതി, വേറെ കുഴപ്പമില്ല. എയർ ഫിൽട്ടർ ഇരുന്നിട്ട് മൊത്തം പൊടിഞ്ഞതിൻ്റെ ഉള്ളിലേക്ക് വീണേക്കാണ്. ഇതുണ്ടോ ഈ അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്, മൊത്തം പൊടിഞ്ഞൊരവസ്ഥയിലേക്കാണ്, പൊടിഞ്ഞു പൊടിഞ്ഞു പോകണം. അത് ഫോം ടൈപ്പ് ആയതുകൊണ്ട് തന്നെ മൊത്തം പൊടി പോലെ ആയി പോയേക്കാണ്. പക്ഷേ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് മിസ്സിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ ഒരു പ്രോബ്ലം ഓടിക്കുമ്പോൾ നമുക്ക് മിസ്സിങ്ങോ സ്റ്റാർട്ടിങ് പ്രശ്നം അങ്ങനത്തെ കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻറ്റ് കാണുന്നില്ല. ഇതിപ്പോൾ എന്താ പ്രോബ്ലം എന്നറിയാമോ? വണ്ടി നമ്മളിപ്പോൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഓവർഫ്ലോ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്യാൻ നിങ്ങൾ നിർബന്ധം പറയുകയാണെങ്കിൽ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാം. പക്ഷേ ഓവർഫ്ലോൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. കാരണം നമ്മൾ ഒട്ടുമിക്ക വണ്ടികളിലും കാണുന്നൊരു പ്രോബ്ലമാണ്. ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വന്ന കംപ്ലൈൻ്റ് ആണ്. സാധാരണ മിസ്സിങ് കാണിക്കും, അല്ലെങ്കിൽ ഓവർഫ്ലോ കാണിക്കും. ഇതിന് മിസ്സിങ്ങും ഓവർഫ്ലോ നിലവിലത്തെ സാഹചര്യത്തിലില്ല. ഇനി നമ്മളത് അഴിച്ച് ക്ലീൻ ചെയ്താലുള്ള സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ നിർത്താത്ത രീതിയിലുള്ള ഓവർഫ്ലോ ആയിരിക്കും. മിസ്സിങ്ങിൻ്റെ പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഓവർഫ്ലോ ക്രമാതീതമായിട്ട് വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനായിരിക്കും. അപ്പോൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യണമെന്നുള്ള കേസ് നോക്കിയിട്ടൊന്ന് പറയാം, ആലോചിച്ചിട്ട് പറയാം. കാരണം അത് അഴിച്ച് പിന്നീട് ഓവർഫ്ലോ വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ മാറ്റാനേ പറ്റുള്ളൂ. കാരണം നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യണ സമയത്ത് അതിനകത്ത് വല്ല ക്ലാവ് പോലെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊളിഞ്ഞു പോകും. അത് പോയി സീറ്റിങ് നഷ്ടപ്പെട്ട ഉറപ്പായിട്ട് ഓവർഫ്ലോ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ കാർബറേറ്ററിൻ്റെ കേസ് നിങ്ങളുടെ പെർമിഷൻ കിട്ടിയാൽ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർഫ്ലോ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വരുമ്പോൾ നിലവിൽ കുഴപ്പമില്ല, വർക്ക് കഴിഞ്ഞതിന് ശേഷം കംപ്ലൈൻറ്റ് എന്നുള്ളൊരു ധാരണയിലേക്ക് വരും. അപ്പോൾ അതല്ല, നിലവിൽ കാർബറേറ്ററിൻ്റെ പ്രശ്നം കൊണ്ട് വന്ന കേസാണ്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ സൈലൻസറിൻ്റെ ഭാഗത്ത് സൗണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈലൻസറിൻ്റെ മൗത്തിൻ്റെ ഈ ഭാഗത്ത് മൊത്തം പൊട്ടിയിരിക്കുകയാണ്. ആ ഭാഗം ഒന്ന് വെൽഡ് ചെയ്ത് ഗ്യാസ് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ട് വേണം നമുക്ക് കയറ്റാനായിട്ട്.
അത്യാവശ്യം അവിടെയൊക്കെ തുരുമ്പുണ്ട് സൈലൻസറിന് കേട്ടോ. ആ പൊട്ടിയുടെ ഭാഗം നമുക്ക് ക്ലിയർ ചെയ്യാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറും കിടക്കുന്നത് ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനർ തന്നെയാണ്. അതും ഈ പറഞ്ഞ രീതികളുടെ ഹബ്ബൊക്കെ നല്ല രീതിയിൽ തുരുമ്പ് പിടിച്ചങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്തിട്ട് ഈ ബ്രേക്ക് ലൈനർ ഇത് ഉപയോഗിക്കാതെ പുതിയത് കമ്പനി സാധനം മേടിച്ചിടണമായിരിക്കും ഏറ്റവും ബെറ്റർ. എന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇരിക്കുന്ന കേസുകളിലുണ്ടല്ലോ, കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ മോളിൽ വരുന്ന ഇതുമ്മ കാര്യം ലൈനർ ഉപയോഗിക്കാനുണ്ട്. ഈ മോളിൽ വരുന്ന ഈ ലൈനർ പീസ് പൊളിഞ്ഞു പോണ ഒരു സിറ്റുവേഷൻ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ തട്ടിയൊക്കെ നോക്കി എന്തെങ്കിലും സ്ട്രൈക്ക് കിട്ടിയാൽ പൊളിയാണെങ്കിൽ പൊളിയട്ടേന്ന് കരുതിയിട്ട്. അപ്പോൾ നിലവിൽ പ്രശ്നമില്ല. അപ്പോൾ വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം. പക്ഷേ നമ്മളുടെ ഒരു സജഷൻ നമ്മൾ പറയുകയാണെങ്കിൽ അത് എപ്പോഴും മാറ്റിയിടണമാണ് സേഫ് എന്ന് പറയുള്ളൂ. പറയാൻ കാരണം വെച്ചാൽ ഇത് ഈ ഭാഗത്തൊക്കെ ഫംഗസ് പിടിച്ചേക്കണ പോലെ വന്നേക്കണുണ്ടോ, ഇങ്ങനെ കാണിക്കണത് ഉറപ്പായിട്ടും അത് പൊളിയാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. ഇതിൻ്റെ കേസും നമ്മൾ പെൻഡിങ് നിർത്താണ്. നിങ്ങളുടെ പെർമിഷൻ കിട്ടിയാലാണ് നമ്മളതും ചെയ്യുള്ളൂ കേട്ടോ. കാരണം ഫ്രണ്ട് ബ്രേക്ക് ആയതുകൊണ്ട് റിസ്ക് എടുക്കാതിരിക്കണതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ ബ്രേക്ക് ക്യാമൊക്കെ നമ്മൾ കൂട്ടത്തിൽ കിടന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യും. സ്പീഡോമീറ്റർ വർക്കിംഗ് ആവാത്ത കേബിൾ പൊട്ടിപ്പോയേക്കണതാണ്. അപ്പോൾ അത് നമ്മൾ കേബിൾ മാറ്റിയിട്ട് കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. അതേപോലെ കേബിൾ രണ്ട് കേബിൾ മാറ്റേണ്ടതായിട്ടുണ്ട്. ഒന്ന് ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്, ക്ലച്ചിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്. ക്ലച്ച് കേബിൾ കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ടാണ് ആ ഗിയർ ടൈറ്റ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കേബിൾ ക്ലച്ചിൻ്റെ എന്തെങ്കിലും മാറണം, ബ്രേക്കിൻ്റെയും മാറ്റിയിടാം, അതാണ് ഏറ്റവും സേഫ്. ആക്സിലേറ്ററിൻ്റെ അത്രയും പ്രോബ്ലം തോന്നുന്നില്ല, ആക്സിലേറ്റർ സ്മൂത്താണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നമുക്ക് അത് തന്നെ മതി, അത് യൂസ് ചെയ്യാം. പിന്നെ ഇഗ്നീഷൻ സ്വിച്ച്, ഇഗ്നീഷൻ അല്ല വിങ്കർ സ്വിച്ച് കംപ്ലൈൻ്റ് ആണ്. അതിൻ്റെ എന്ന് പറഞ്ഞാൽ ചില ഒന്നും കോണ്ടാക്റ്റുകളൊന്നും തന്നെ പ്രോപ്പറല്ല. പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ റൈറ്റ് സൈഡിൽ ഇൻഡിക്കേറ്റർ തെളിയുന്നുണ്ട്, പക്ഷേ ലെഫ്റ്റ് സൈഡിൽ ഒന്നും തന്നെ തെളിയുന്ന അവസ്ഥയല്ല. അപ്പോൾ ഇവിടെ നിന്ന് അഴിച്ച് നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റാത്ത മോഡൽ സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്, ഡ്യൂപ്ലിക്കേറ്റ് ഇൻഡിക്കേറ്ററൊക്കെയാണ് ഇരിക്കുന്നത്. എന്തായാലും അത് അഴിക്കണ സമയത്ത് പൊട്ടിയാണ് പോരുള്ളൂ. അപ്പോൾ ഇൻഡിക്കേറ്ററിൻ്റെ കേസ് റെഡി ആക്കണമെങ്കിൽ എപ്പോഴും നമുക്ക് ആ ഇൻഡിക്കേറ്ററുകൾ മാറ്റി പുതിയത് വെക്കണമായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അതേപോലെ തന്നെയാണ് ഈ സ്വിച്ചിൻ്റെ അവസ്ഥയും. സ്വിച്ച് മാറ്റിയതിന് ശേഷം വേണം നമുക്ക് ബാക്കിയത്തെ ലൈനും കൂടി കറക്റ്റ് ചെയ്യാനായിട്ട്. സ്വിച്ച് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആണ്, അത് മാറ്റി വെച്ചാലാണ് നമുക്ക് ആ ഫങ്ഷൻസ് കറക്റ്റാക്കി എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ കൂട്ടത്തിൽ കൂടെ ഇഗ്നീഷൻ സ്വിച്ചൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാം. അതിൻ്റെ അടിയിൽ കോണ്ടാക്റ്റും ക്ലാവ് പിടിക്കും, സ്വാഭാവികമായിട്ടും വണ്ടി ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ വരുന്നൊരു കംപ്ലൈൻ്റ് ആണ് കേട്ടോ. പിന്നെ പ്ലഗ് മാറ്റിയിടേണ്ട ആവശ്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും പ്ലഗ് കൂടി മാറ്റിയിടണം. ഇതും ഇരിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ ഒക്കെ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളാണ്, ഇതും ഒറിജിനലൊന്നല്ല. അപ്പോൾ ഇതും കൂട്ടത്തിൽ കൂടെ നമുക്കൊന്ന് മാറ്റിയിടാം. എൻജിൻ ഓയിൽ നല്ല ഓയിലാണ്, നമ്മൾ നോക്കിയിരുന്നു, ഓയിൽ നല്ലതാണ്. പിന്നെ ഈ രീതിയിൽ തന്നെ ഒന്ന് വാട്ടർ സർവീസ് ചെയ്യുകയാണെങ്കിൽ ബോഡി കഴിച്ചിട്ടൊന്ന് കഴുകുകയാണെങ്കിൽ എവിടെയെങ്കിലും തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കയ്യോടെ പെയിൻറ്റ് ടച്ച് ചെയ്ത് പോകാനും പറ്റും. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. ഒരു കൊട്ടേഷൻ പോലെ എഴുതി വാട്സാപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ഫ്രണ്ട് ബ്രേക്ക് ലൈനറിൻ്റെ കേസും കാർബേറ്ററിൻ്റെ കേസും നിങ്ങളൊന്ന് നോക്കിയിട്ട് പറയാം അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. കാർബേറ്റർ അഴിക്കേണ്ടി വരും, നമുക്ക് ഏകദേശം ഒരു 500 രൂപ നമുക്ക് ചിലവുണ്ട്. കാർബേറ്റർ അഴിച്ച് അതിൻ്റെ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് സ്ലോ ജെറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതുകൂടി മാറ്റി ചെയ്ത് വരും കേട്ടോ.
അപ്പോൾ അതുകൂടി നോക്കിയിട്ട് പറയാം. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനർ ഈ പറഞ്ഞ പോലെ 280 രൂപ 90 രൂപയുടെ അടുത്ത്, 290 രൂപയുടെ അടുത്താണ് ഫ്രണ്ട് ബ്രേക്ക് ലൈനർ വരാം. കമ്പനി പാർട്സാണ്, ജെനുവിൻ പാർട്സ് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു കൊട്ടേഷൻ, ആ രീതിയിലുള്ളൊരു കൊട്ടേഷനാണ് നമ്മൾ ഇടണം കേട്ടോ. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ആ രീതിയിൽ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.